അങ്ങനെ അതിവേഗത്തിൽ ഇവിടെ ഡ്രെയിനേജിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കോൺക്രീറ്റ് മാന്തലും നല്ല മഴയുണ്ട്. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പൊ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പൊ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോ നമ്മൾ രണ്ടത്താണി അങ്ങാടിയിൽ അവിടെ പല മാറ്റങ്ങളും വന്നിട്ടുണ്ട്. നമ്മളെ മെയിൻ റോട്ടിലൂടെ ദാ വണ്ടികൾ പാസ് ചെയ്യണ്, രണ്ട് സൈഡും തുറന്നു കൊടുത്തു താൽക്കാലികമായിട്ട്. അപ്പൊ എല്ലാവരും ഫുള്ള് വീഡിയോ കാണാം. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് നടക്കലിട്ടാ. അങ്ങനെ സർവീസ് റോഡിലൂടെ താൽക്കാലികമായിട്ട് ഇവിടെ അടച്ചിട്ടുണ്ട്. ഇവിടെ ഡ്രെയിനേജിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഏതായാലും ഇവിടെ മുകളിൽ തുറന്നു കൊടുത്തിട്ടുണ്ട്. ആ മൂച്ചിക്കൽ അണ്ടർപാസിന്റെ നമ്മൾ ചെനക്കെന്ന് വരുന്ന ചെനക്കൽ കഴിഞ്ഞ ഉടൻ തന്നെ നേരെ മെയിൻ റോട്ടിലേക്ക് ചാടാം. അങ്ങനെ നേരെ വന്നാൽ നമ്മൾ റോയൽപടി ഭാഗത്ത് പോയിട്ട് സർവീസ് റോട്ടിലേക്ക് ചാടാം. അപ്പൊ ആ കോലത്തിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ സർവീസ് റോഡ് താൽക്കാലികം അടച്ചിട്ടുണ്ട്. എന്തായാലും അവിടെയൊക്കെ ഒന്ന് പോയി നോക്കാം. ഇതുവരെയാണ് ഡ്രെയിനേജ് നടന്നിട്ടുള്ളത് വർക്ക്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടാണ് വർക്ക് നടന്നു കൊടുക്കണേ. അണ്ടർപാസ് വരെ ഉണ്ട്. അങ്ങനെ ഏതായാലും ഇപ്പൊ രണ്ട് ഭാഗമായി ആണ്ടും ഇങ്ങോട്ടും. അതായത് നമ്മളെ ചെങ്കുവെട്ടി വഴി തൃശ്ശൂർ പുത്തനത്താണിയൊക്കെ വരുന്ന വണ്ടികളൊക്കെ ആ ആ സൈഡിലൂടെ വരികയാണ്. ആദ്യം പുത്തനത്താണി മുതൽ നമ്മളെ ചെങ്കുവെട്ടിക്കുള്ള വണ്ടിയൊക്കെ അങ്ങനെയും വരുന്നുണ്ട്. ഏതായാലും അപ്പുറപ്പുറം കടക്കണ നല്ലൊരു പ്രയാസം തന്നെയാണ് ഇപ്പോൾ. അതാ അങ്ങനെ വർക്കുകൾ തുടരുന്നു. അങ്ങനെ ഇപ്പോൾ നല്ല വീതിയൊക്കെ കൂടി നല്ല ടാറിങ് ഒക്കെ കഴിഞ്ഞ കണ്ടില്ലേ. അപ്പോൾ വേറെ ലെവലായി വണ്ടികൾ ചീറി പാഞ്ഞാ പോണത്. പുത്തൻതാണിക്കെന്ന് വരുന്ന വണ്ടികൾ ഫുള്ളും നമ്മളെ ചെനക്കൽ കയറ്റുന്ന നേരെ സർവീസ് റോഡിലേക്ക് ചാടും. അതായത് ചെങ്കട്ടിക്ക് തന്നെ വണ്ടികൾ കംപ്ലീറ്റ് ചെനക്കൽ നേരെ നമ്മൾ മെയിൻ റോട്ടുമ്പേക്ക് ചാടിയിട്ട് നേരെ റോയൽപ്പാടി ഭാഗത്തുനിന്ന് നേരെ സർവീസ് റോട്ടിലേക്ക് ചാടും. ഈ ഭാഗത്താണ് വണ്ടി ഡ്രെയിനേജിന്റെ വർക്ക് കണ്ടില്ലേ. അങ്ങനെ അതിവേഗത്തിൽ ഇവിടെ വണ്ടികൾ പാസ് ചെയ്ത് പോണ്.
അപ്പൊ ഇതുവരെ ഡിവൈഡർ ഇട്ടിട്ടുണ്ട്. ഇനി ഇവിടെ നാട് സെറ്റാക്കിക്കൊണ്ടിരിക്കണം അണ്ടർപാസ് വരെ. ഏതായാലും താൽക്കാലികമായി മെയിൻ റോഡിലൂടെ വണ്ടികളുടെ പാസ് ചെയ്യാണ്. അണ്ടർപാസിന്റെ മുകളിലൂടെ വണ്ടികളതാ കടന്നു വരുന്നു. അപ്പൊ ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചത് നല്ല മഴ ഒക്കെ പെയ്തു. അപ്പൊ ഇവിടെയാണ് നമ്മളെ ഡ്രെയിനേജിന്റെ വർക്ക് കണ്ടില്ലേ നടന്നുകൊടുക്കണ, കോൺക്രീറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ മിക്സറിൽ കൊടുത്തിട്ട് ഈ വർക്ക് നടക്കുന്നതാണ് ഇപ്പൊ അവിടെ അടച്ചിട്ടുള്ളത്. അപ്പൊ എല്ലാം വളരെ പെട്ടെന്നാണ്. ഏതായാലും ഇവിടെ സെന്ററിലൊക്കെ വെച്ച് ഇപ്പം അണ്ടർപാസിന്റെ ഏകദേശം അടുത്തെത്തിയിട്ടുണ്ട്. അത് മുകളിൽ നിന്നാട്ടാ വീഡിയോ പിടിച്ചിക്കണ്. അങ്ങനെ താൽക്കാലികമായി ഇവിടെ തുറന്നു കൊടുത്തിട്ടുണ്ട്. വണ്ടികളൊക്കെ അതിവേഗത്തിൽ ഇതാ കടന്നു പോകുന്നു. ഇവിടെ ക്രെയിൻ ഉപയോഗിച്ച് നമ്മളെ ഡിവൈഡറിനുള്ള സൈഡുകളതാ പൊക്കി അവിടെ മാന്തി ഇവിടെ കോൺക്രീറ്റ് ചെയ്യലും ജഗ പുകയാണ്. നമ്മൾ റോഡിന്റെ സെന്ററിലേക്കൊന്ന് പോയോക്കട്ടെ. ഇതില്ലേ മൊത്തത്തിൽ ഇവിടുന്ന് കാണണ്ടില്ലേ എല്ലാ സൈഡും. അങ്ങനെ വളരെ പെട്ടെന്നാണ് ഇവിടെ ഈ ചേഞ്ചിങ് വന്നത്. അപ്പൊ ഏതായാലും അങ്ങനെ പല മാറ്റങ്ങളും വന്നു. ഏതായാലും ആദ്യമായി നമ്മളെ അണ്ടർപാസിന്റെ മുകളിലൂടെ വണ്ടികൾ ഇതാ പാസ് ചെയ്ത് പോണ്. അങ്ങനെ രണ്ടത്താണിയിലെ മാറ്റങ്ങൾ ഇതാണ് കണ്ടില്ലേ. അങ്ങനെ അതിവേഗത്തിൽ നമ്മളെ അണ്ടർപാസിന്റെ മുകളിലൂടെ, അതായത് നമ്മളെ പോകുപാലത്തിന്റെ മുകളിലൂടെ വണ്ടികളുടെ കടന്നു പോകുന്നു.
അങ്ങനെ അതിവേഗത്തിൽ ഇവിടെ ഡ്രെയിനേജിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കോൺക്രീറ്റ് മാന്തലും നല്ല മഴയുണ്ട്. ഏതായാലും അപ്പുറപ്പുറം കടക്കണമെങ്കിൽ നല്ല പ്രയാസം തന്നെയാണ്. അങ്ങനെ മഴ മഴ ശക്തമായി തുടരുന്നു. ദാ വെള്ളമൊക്കെ പടത്തിൽ ഒഴുകി ഇത് പോയിട്ടാ നല്ല കാറ്റടിക്കുന്നുണ്ട്. ഏതായാലും നല്ല ജാഗ്രത വേണം, കാരണം വണ്ടി നല്ല സ്പീഡാണ് പോണത്. അപ്പൊ അതി ഭംഗിയായിട്ട് ഇവിടെ ടാറിങ് ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ രണ്ടത്താണി അങ്ങാടിയിൽ താൽക്കാലികമായിട്ട് ഇവിടെ റോഡ് തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പൊ രണ്ടത്താണിയിൽ നിന്ന് മുകളിൽ നിന്നുള്ള കാഴ്ചയാണിത്, കണ്ടില്ലേ? മെയിൻ റോട്ടിലൂടെ രണ്ട് സൈഡിലൂടെ വണ്ടി പാസ് ചെയ്ത് പോണ്. അങ്ങനെ ആദ്യമായി രണ്ട് സൈഡിലൂടെ ഇതാ വണ്ടികൾ പാസ് ചെയ്ത് പോവാണ്. പിന്നെ അവിടെ പോയിട്ട് സർവീസ് റോഡ് ചാടുട്ടാ. ഇവിടുന്ന് വരുന്നത് നേരെ പോയിട്ട് നമ്മൾ ചെനക്കൽ അടുത്തായിട്ട് സർവീസ് റോഡ് ചാടും. അപ്പം അങ്ങനെയാണ് നമ്മളെ കാര്യങ്ങൾ പോക്ക്. സൈഡിൽ ഡ്രെയിനേജിന്റെ വർക്ക് കോൺക്രീറ്റ് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പോൾ തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇതാ വണ്ടികൾ ഇതാ ഫുള്ള് ഇതിലെ കടന്നു വരുന്നു. അങ്ങനെ രണ്ട് സൈഡും അവിടെ ഇവിടെ ആയിട്ട് താൽക്കാലികമായിട്ട് ഇതാ വണ്ടികൾ പാസ് ചെയ്ത് പോവാണ്. അപ്പൊ എല്ലാവരും ജാഗ്രത പാലിക്കുക. അപ്പൊ മക്കളെ, നമ്മൾ ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചെന്നാണ്. ഏതായാലും എല്ലാം ശരിയാവട്ടെ. ഏഹ് ഒന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ, ചെറിയ വീഡിയോ ആണ്. അവിടുത്തെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചെന്നാണ് പല മാറ്റങ്ങൾ വന്നപ്പോൾ. അപ്പൊ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.